ഹരികുമാർ സാർ, ഈ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തിരിക്കുന്ന പിനാക എന്ന പേരുള്ള റോക്കറ്റ്, അത് മിസൈലിനൊപ്പമാണ് പ്രഹരശേഷിയുള്ളത്. ഏതാണ്ട് നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരത്തേക്ക് വരെ ഇത് ഇതിൻ്റെ പ്രഹരശേഷി ചെന്ന് എത്തും എന്നാണ് പറയുന്നത്. സാർ, ഇതിങ്ങനെ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൊടുത്ത് നമ്മൾ തന്നെ, ഇന്ത്യ തന്നെ തദ്ദേശീയമായി വികസിക്കുന്ന ഈ പിന്നെ റോക്കറ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ പിന്നിലെ പ്രത്യേകത എന്താണ്? ഈ പിനാക എന്ന് പറയുന്ന റോക്കറ്റ് കൊണ്ട് നമുക്ക് ഇപ്പോൾ ഈ കഴിഞ്ഞ പാകിസ്ഥാനെ നമ്മൾ പഹൽഗാം വിഷയത്തിൽ നമ്മൾ പിന്നെ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ? എന്താണ് ഈ പിനാക റോക്കറ്റിൻ്റെ പ്രത്യേകത? ഇതിൻ്റെ ഇത് മുൻപ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത് നമ്മൾ ഇത്രയും കോടി രൂപ കൊടുത്ത് വാങ്ങുന്നത് എന്തിന്?
പിനാക എന്നത് മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ എന്ന് പറയുന്ന വിഭാഗത്തിലുള്ള ഒരു പ്ര അതീവ പ്രഹരശേഷിയുള്ള ഒരു റോക്കറ്റ് ആണ്, ഒരു സംവിധാനമാണ്. പിനാക യഥാർത്ഥത്തിൽ രണ്ടായിരം ഏതാണ്ട് നമ്മുടെ കാർഗിൽ യുദ്ധം നടക്കുന്ന കാലം തൊട്ടേ ഇന്ത്യയുടെ കൈവശമുണ്ട്. തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്താണ് ഡി ആർ ഡി ഒ. ഇത് ആദ്യം തദ്ദേശീയമായിട്ട് നിർമ്മിക്കുകയായിരുന്നെങ്കിൽ ഇപ്പോഴത് സ്വകാര്യ മേഖലയ്ക്ക് ആ ടെക്നോളജി കൈമാറിയിട്ട് പൂനെ ആസ്ഥാനമായിട്ടുള്ള സോളാർ ഡിഫൻസ് സിസ്റ്റംസ് ലിമിറ്റഡ് അവരെ ഇപ്പോൾ അവർക്ക് D R D O technology കൊടുത്തു. അവരിപ്പം ഇതിൽ കൂടുതൽ ഗവേഷണം നടത്തിയിട്ട് ഇതിൻ്റെ റേഞ്ചും പ്രഹരശേഷിയും അവർ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് കാർഗിൽ യുദ്ധത്തിലാണ് ഇത് ഏറ്റവും വിജയകരമായിട്ട് പ്രയോഗിച്ചത്. ഇപ്പോഴത്തെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇത് അധികം പ്രയോഗിക്കേണ്ട വന്നില്ല. കാർഗിൽ നമ്മൾ പ്രയോഗിച്ചപ്പോൾ നമ്മുടെ കൈവശമുണ്ടായിരുന്ന പിനാകയേക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ള പിനാകയാണ് ഇപ്പോൾ ഇന്ത്യയുടെ കൈവശമുള്ളത്. അതിലേക്ക് വരുന്നതിന്, വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. ഇത് ഇപ്പോൾ ഇന്ത്യ കയറ്റുമതിയും ചെയ്യുന്നുണ്ട്. അർമീനിയ എന്ന രാജ്യത്തിന്, യൂറോപ്യൻ രാജ്യം, ഇത് ഇന്ത്യയുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചിട്ടുണ്ട് പിനാക. ആദ്യത്തെ പിനാക മാർക്ക് വൺ എന്ന് പറയുന്നത് നാൽപ്പത് കിലോമീറ്റർ മാത്രം റേഞ്ച് ഉണ്ടായിരുന്ന ഒരു റോക്കറ്റാണ്. അതിനുശേഷം അതിൻ്റെ എക്സ്റ്റെൻഡഡ് റേഞ്ച് അറുപത് കിലോമീറ്റർ അറുപത്തഞ്ച് കിലോമീറ്റർ വരെയുള്ളത് വന്നു. പിന്നീട് തൊണ്ണൂറ് കിലോമീറ്റർ റേഞ്ച് ഉള്ളത് മാർക്ക് ടു നമ്മൾ വികസിപ്പിച്ചു. ഈ നൂറ്റി ഇരുപത് എന്നുള്ളത് മാർക്ക് ടു എക്സ്റ്റെൻഡഡ് ആണ്. അതിൻ്റെ വികസനം ഏതാണ്ട് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു നാഴികക്കല്ലായിരിക്കും എന്നാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഈ പിനാക എന്ന റോക്കറ്റ് സിസ്റ്റം അതൊരു ട്രക്കിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ടാർട്ട ടാട്ര എന്ന് പറയുന്ന ഒരു ട്രക്കുണ്ട്. ആ ട്രക്കിൽ ഘടിപ്പിച്ചിരിക്കുന്ന പീരങ്കികൾ പോലാണ്. ഒരേ സമയം ഈ പിന്നെ നാൽപ്പത്തിനാല് സെക്കൻഡിനുള്ളിൽ പത് പന്ത്രണ്ട് പിനാക റോക്കറ്റുകൾ വിക്ഷേപിക്കാം. ഈ പന്ത്രണ്ട് റോക്കറ്റുകൾ വിക്ഷേപിക്കുമ്പോൾ ഇത് അഞ്ച് ഇതുപോലത്തെ സിസ്റ്റം അടങ്ങുന്ന ഒരു ബാറ്ററി, ആ ബാറ്ററിയാണ് എപ്പോഴും യുദ്ധമുഖത്തേക്ക് നീങ്ങുന്നത്. ഇത് ഈ അഞ്ചെണ്ണവും കൂടെ തുടർച്ചയായിട്ട് അങ്ങോട്ട്, അതായത് ഒരു അമ്പത് സെക്കൻഡിൽ താഴെ കൊണ്ട് ഏതാണ്ട് പിന്നെ എന്താണ് പന്ത്രണ്ട് ഗുണം അഞ്ച് അറുപത്, ആ അറുപതിൽ അധികം റോക്കറ്റുകൾ ഒറ്റയടിക്ക് പോവാണ്. ഒറ്റയടിക്ക് ശത്രുവിൻ്റെ ഒരു പ്രദേശത്തെ ആകെ നശിപ്പിക്കുവാണ്. ഇതുകൊണ്ട് ഏതാണ്ട് ഒരു രണ്ട് ഒന്നര രണ്ട് ചതുരശ്ര കിലോമീറ്റർ സ്ഥലം പരിപൂർണമായിട്ട് ഇല്ലാതാവും, ഒരു ബോംബ് വീഴുന്ന പോലെ ആകും. അതാണ് ഈ മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകളുടെ പ്രത്യേകത. ഈ ഇത് ഇതിന് ഇപ്പോൾ ഈ ഇപ്പോൾ ഇന്ത്യ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത, അത് പ്രിസിഷൻ, അതായത് ഗൈഡഡ് റോക്കറ്റുകളാണ്. കൃത്യമായിട്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് പോകാൻ ജി പി എസ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ജി എൻ എസ് എസ് എന്ന് പറയുന്ന നമ്മുടെ തദ്ദേശീയമായിട്ടുള്ള പിന്നെ പൊസിഷനിങ് നാവിഗേഷൻ സിസ്റ്റം ഉപയോഗിച്ചും അതിന് സഞ്ചരിക്കാൻ പറ്റും. അപ്പോൾ വളരെ കൃത്യതയോടെ ശത്രുവിനെ തകർക്കുന്ന ഏരിയ ഡിനയൽ എന്ന് പറയുന്ന ഒരു തന്ത്രമാണ് ഇവിടെ പ്രയോഗിക്കുന്നത്. അതായത് ഒരു ശത്രു സൈന്യം ഇങ്ങോട്ട് കയറി വരുമ്പോൾ പിനാകയുടെ ഒരു അഞ്ച് ബാറ്ററി നമ്മൾ അവിടെ വെച്ചിട്ട് അവർക്ക് നേരെ പിന്നെ ഇത് പ്രയോഗിച്ചാൽ ഒന്നുകിൽ അവരെ ഒരു രണ്ടായിരോ മൂവായിരോ ആൾക്കാരൊക്കെ ഒറ്റയടിക്ക് ഇല്ലാതാവും. ഇത് ഇതിൻ്റെ ആദ്യത്തെ റോക്കറ്റ് വരുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും, അവർ പിന്നീട് അവരുടെ ഈ മുന്നേ മുന്നേറാനുള്ള പരിപാടി തന്നെ ഉപേക്ഷിക്കും. തീർച്ചയായിട്ടും അവർ കൗണ്ടർ ചെയ്യും, ഈ പിനാക ബാറ്ററി ആക്രമിക്കും, അവർ തിരിച്ച് ഡ്രോണുകളോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ ആക്രമിക്കാം, അതും നമുക്ക് പറയണമല്ലോ. പക്ഷേ അങ്ങനെ ആധുനിക യുദ്ധതന്ത്രത്തിൽ ഈ റോക്കറ്റുകളുടെ സ്ഥാനം മിസൈലുകളുടെ തൊട്ടു താഴെ, പീരങ്കികളുടെ മുകളിൽ, അങ്ങനെയാണ്. അതായത് സാധാരണഗതിയിൽ പിന്നെ ഇപ്പം ഒരു പീരങ്കി ഉപയോഗിച്ചുള്ള വെടിവെപ്പ് ഷെല്ലുകൾ, പീരങ്കി ഷെല്ലുകൾ പണ്ടൊക്കെ ഇരുപത് ഇരുപത്തഞ്ചായിരുന്നു. ഇപ്പം ഇന്ത്യയുടെ കയ്യിലിരിക്കുന്ന പീരങ്കികളൊക്കെ തന്നെ A T A G S എന്ന് പറയുന്ന പീരങ്കിയൊക്കെ ഉണ്ട്. അതുപോലെ വജ്ര, അത്തരം പീരങ്കികളൊക്കെ നാൽപ്പത്തഞ്ച് കിലോമീറ്ററിന് അപ്പുറത്തേക്ക് ഷെല്ലുകൾ പായിക്കുന്ന, നാൽപ്പത്തഞ്ച് അമ്പത് കിലോമീറ്റർ അപ്പുറത്തേക്ക് ഈ പീരങ്കി ഷെല്ലുകൾ പോയി വീഴും. പക്ഷേ ആ പീരങ്കികളെക്കാൾ അധികം ഈ എക്സ്റ്റൻഡഡ് നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ പോകുമ്പോൾ ഏതാണ്ട് പിന്നെ ഇനി വരാനിരിക്കുന്ന ഇതിൻ്റെ അടുത്ത ഒരു പിന്നെ വെർഷൻ വരുന്നുണ്ട് ഈ പിനാകയുടെ. അതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് പരമാവധി മുന്നൂറ് കിലോമീറ്റർ റേഞ്ച് വരെയുള്ള റോക്കറ്റ് സിസ്റ്റം വികസിപ്പിക്കാൻ ഇപ്പം നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് ഇരുന്നൂറാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അഞ്ഞൂറ് കിലോമീറ്റർ തൊട്ടുള്ളതായിരിക്കും നമ്മൾ മിസൈലുകൾ ഉപയോഗിക്കുന്നത്. ഇപ്പം ധനുഷ്, അതല്ലെങ്കിൽ പ്രളയ്, പ്രഗതി, അങ്ങനെയൊക്കെയുള്ള ഷോർട്ട് റേഞ്ച് മിസൈലുകൾ. ഇത് ഒരു മിസൈലിനേക്കാൾ ചെലവ് കുറവാണ്, അതുപോലെ കൂട്ടത്തോടെ വിക്ഷേപിക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇത് ട്രക്കിൽ ഘടിപ്പിച്ചിരിക്കുകയാണ്, വളരെ വേഗത്തിൽ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുക മാറ്റാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വരുന്ന കാലഘട്ടത്തിലെ യുദ്ധങ്ങളുടെ യുദ്ധതന്ത്രങ്ങളുടെ ഒരു മാറ്റത്തിൽ പഴയതുപോലെ കാലാൾ പട്ടാളം നീങ്ങിയും എഴഞ്ഞും നടന്നും ഒക്കെ കവചിത വാഹനങ്ങളിലൊക്കെ പോയി ആ കാലം പോയി. ഇത് ആ കാലം എന്ന് പറയുന്നത് ഇനിയിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പീരങ്കികളും റോക്കറ്റ് ലോഞ്ചറുകളും അതുപോലെ അതായത് M B R multi multiple rocket ലോഞ്ചറുകൾ അല്ലെങ്കിൽ മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകളും ഡ്രോണുകളും ഒക്കെ ഉപയോഗിച്ച് ശത്രു നിരകളെ തകർത്തതിന് ശേഷമാണ് പിന്നെ സൈന്യം അങ്ങോട്ട് ചെന്നിട്ട് അവരുടെ അസറ്റുകൾ പിടിച്ചെടുക്കുന്നത്. സൈന്യത്തിന്റെ ആൾനാശം ആ അർത്ഥത്തിൽ ഇത് കുറയും. പക്ഷെ ഇതിൽ ശക്തിയുള്ള രാജ്യത്തിന്റെ പ്രഹരത്തിൽപ്പെടുന്ന സൈന്യങ്ങൾ പൂർണ്ണമായിട്ട് ഇല്ലാതാകുകയും ചെയ്യും. അതാണ് മറ്റൊരു കനത്ത നാശനഷ്ടം ശത്രുവിന് വരുത്താം.
പ്രത്യേകത.
ഇപ്പോൾ ആ ഇത് ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ പാകിസ്ഥാന്റെ കയ്യിൽ എന്തായാലും നൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ചുള്ള മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകളൊന്നും ഇല്ല. ചൈനയ്ക്കുണ്ട് തീർച്ചയായിട്ടും, ചൈനയ്ക്ക് ചൈനയുടെ കൈവശമുണ്ട്. പിന്നീട് ഇപ്പൊ ഈ ലോകത്തിൽ ഇന്ന് ഏറ്റവും അധികം പേടിക്കുന്ന റോക്കറ്റ് ലോഞ്ചർ എന്ന് പറഞ്ഞാൽ റഷ്യയുടെ സ്മർച്ച് എന്ന് പറയുന്നതാണ്. യു എസിനും ഉണ്ട്, അതിന്റെ പേര് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. റഷ്യയുടെ സ്മർച്ചാണ് ഏതാണ്ട് നൂറ്റിപ്പത്ത് കിലോമീറ്റർ റേഞ്ചുള്ള സ്മർച്ച് എന്ന് പറയുന്ന M R M B R L ആണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച എം ബി ആർ എൽ ആയിട്ട് കരുതപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിലേക്ക് വരുന്ന ഒരു ആയുധമാണ് പിനാക. അപ്പോൾ പിനാക നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ പിനാക തികച്ചും തദ്ദേശീയമായ ഒരു പ്രോഡക്റ്റ്. അത് ഇന്ത്യ ഇന്ത്യ വളരെ വിജയകരമായിട്ട് കാർഗിൽ യുദ്ധത്തിൽ പ്രയോഗിച്ചു. കാരണം മലനിരകളിലൊക്കെ ഒളിച്ചിരിക്കുന്ന ആൾക്കാരെ ഇതേലെ ഒരു ഒരു അമ്പതെണ്ണമൊക്കെ ഒരുമിച്ച് ചെല്ലുമ്പോൾ അവർക്ക് എന്തായാലും അവർക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ഇതിന്റെ പ്രഹരശേഷി അവിടെ പരീക്ഷിച്ച് വിജയിച്ചാണ്. അതായത് ഒരു സമതലത്തിൽ വിജയിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് പർവ്വതനിരകൾ ഇത് ഒരു റോക്കറ്റ് ലോഞ്ചറോ അല്ലെങ്കിൽ മിസൈലോ. കാരണം ഒളിച്ചിരിക്കാൻ ഒരുപാട് സ്ഥലമുണ്ട്, ഇമ്പാക്റ്റ് പർവ്വതം അങ്ങ് കുറയ്ക്കും. പക്ഷേ അവിടെ പോലും വിജയകരമായിരുന്ന ഒരു റോക്കറ്റ് ലോഞ്ചറാണ് ഫ്രാൻസ്. ഈ കഴിഞ്ഞ സമയത്ത് നമ്മൾ ആലോചിക്കേണ്ട, ഫ്രാൻസിനെ പോലെ വികസിതമായ ഒരു രാജ്യം, അവര് ഫ്രഞ്ച് സേനാ മേധാവി ഇന്ത്യയിലെത്തി ഇതിൻ്റെ ഒരു പെർഫോമൻസ് വിലയിരുത്തിയിരുന്നു. ഫ്രാൻസ് ഇത് വാങ്ങാൻ ആലോചിക്കുന്നതായിട്ട് വാർത്തകളുണ്ടായിരുന്നു. അവര് അവർ സ്വയം വികസിപ്പിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് ഇതിൻ്റെ പെർഫോമൻസ് കാണാൻ അവർ താല്പര്യപ്പെട്ടിരുന്നു. അങ്ങനെ യൂറോപ്പിലെ ഒരു ഫ്രാൻസിനെ പോലുള്ളൊരു വികസിത രാജ്യം പോലും താല്പര്യം പ്രകടിപ്പിച്ച, ഇപ്പൊ തന്നെ അർമീനിയയും പല രാജ്യങ്ങളുടെ കൈവശം നമ്മൾ കയറ്റുമതി ചെയ്ത, അത് ഈ റേഞ്ച് കുറവുള്ള വെർഷനാണ്. അറുപത് കിലോ അറുപത് നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി എട്ട് മുതൽ അറുപത് കിലോമീറ്റർ വരെ റേഞ്ചുള്ളതാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത്. കൂടുതൽ റേഞ്ചുള്ളത് നമ്മൾ എക്സ്പോർട്ട് ചെയ്യാറില്ല, അത് നമ്മുടെ സ്വന്തം ആവശ്യത്തിനാണ്. എന്തായാലും രണ്ടായിരത്തി അഞ്ഞൂറ് കോടി മുതൽ മുടക്കി ഇന്ത്യ ഇത് വാങ്ങുന്നത് തീർച്ചയായിട്ടും ഒരു തരത്തിലും അത് ഒരു നാശ എന്താണ് ഒരു തെറ്റായ തീരുമാനമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ പിനാക നമ്മുടെ ഒരു തദ്ദേശീയമായ ഗവേഷണ വികസനത്തിന്റെ ഒരു ശക്തിയാണ്. നമ്മുടെ സമയപരിമിതി മൂലം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കൂടുതൽ അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അയ്യപ്പദാസിന് ചോദിക്കാൻ സമയമുണ്ടെങ്കിൽ.
അല്ല, തീർച്ചയായിട്ടും സാർ, ഇത് ഇന്ത്യ തന്നെ വികസിപ്പിക്കുന്ന ഒരു തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ഒരു റോക്കറ്റ് ആവുമ്പോൾ സാർ പറഞ്ഞു ഇപ്പോൾ അൾമേരിയ അല്ലേ എന്ന രാജ്യത്തേക്ക് ഇത് കയറ്റി വിട്ടു.
അർമീനിയ അർമീനിയ
ആ അർമേനിയ എന്ന രാജ്യത്തേക്ക് കയറ്റി വിട്ടു.
അർമീനിയ
അർമേനിയ, അതെ, അർമേനിയ എന്ന രാജ്യത്തേക്ക് ഇത് കയറ്റി അയച്ചു എന്ന് പറയുന്നു. അപ്പം നമുക്ക് ഈ യുദ്ധ സാമഗ്രികളുടെ പിന്നെ കയറ്റുമതി, അതിലൂടെ നമുക്ക് നമുക്ക് രാജ്യത്തിന് പിന്നെ അതിൽ സമ്പത്തുണ്ടാവുകയാണെങ്കിൽ അത് നല്ലതല്ലേ? തീർച്ചയായിട്ടും അത് നല്ലതല്ലേ? നമ്മൾ തന്നെ വാങ്ങുന്നത് മറ്റു രാജ്യങ്ങൾ വാങ്ങുന്ന തരത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് നല്ലതല്ലേ?
തീർച്ചയായിട്ടും. അത് ഞാൻ പറഞ്ഞതുപോലെ ഇതിന്റെ ടെക്നോളജി ഇപ്പം സ്വകാര്യ മേഖലയ്ക്കൂടെ കൈമാറിയിട്ടുണ്ട്. അപ്പം കാരണം വൻതോതിൽ ഒരേ സമയം നമ്മുടെ ആർമമെന്റ് ഫാക്ടറികൾ അതുപോലെ തന്നെ സ്വകാര്യ മേഖലയും കൂടെ ഒരുമിച്ച് നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണത്. മുഖ്യമായിട്ടും പൂനെ ആസ്ഥാനമായിട്ടുള്ള സോളാർ ഡിഫൻസ് ആണ് ഇതിന്റെ നിർമ്മാതാക്കൾ. അവര് അവർ സ്വന്തമായിട്ട് മഹേശ്വരാസ്ത്ര എന്ന് പറഞ്ഞ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ചുള്ള ഒരു മൾട്ടി ബാരൽ റോക്കറ്റ് സിസ്റ്റം അവർ സ്വന്തമായിട്ട് ഗവേഷണം നടത്തി അവർ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രാഥമിക പരീക്ഷണങ്ങളൊക്കെ വിജയകരമായിട്ട് കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും പിനാക പിനാക നമ്മുടെ പുരാണങ്ങളിൽ ശിവന്റെ പിന്നെ അമ്പാണെന്ന്, അമ്പ അല്ലേ അത് പിനാകം?
ആ, അങ്ങനെ കേട്ടിട്ടുണ്ട് സാർ, കേട്ടിട്ടുണ്ട്.
അമ്പാണോ വില്ലാണോ എനിക്ക് അറിഞ്ഞൂടാ. ആ സാക്ഷാൽ അതെ
എനിക്ക് പൂർണ്ണമായി അറിയില്ല, കേട്ടിട്ടുണ്ട്. സാറ് പറഞ്ഞ പോലെ അപൂർണമാണ്, എനിക്ക് വലിയ അറിവില്ലത്.
ആ സാക്ഷാൽ പരമശിവന്റെ ആയുധമാണ് പിനാകം. ആ പിനാകം ആ പേരിലാണ് നമ്മൾ ഇത് പിന്നെ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. പിനാക ഒന്ന് രണ്ട് മൂന്ന് വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ മഹേശ്വരാസ്ത്രം എന്നുള്ള പേരിൽ സ്വകാര്യ മേഖലയും വികസിപ്പിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ പിന്നെ യുദ്ധമേഖലയിലെ ഒരു നിർണായകമായ ആയുധമായിട്ട് ഇത് മാറി എന്നുള്ളതിൽ ഒട്ടും സംശയിക്കേണ്ട. ഇതൊരു യുദ്ധത്തിൽ പരീക്ഷിച്ച് വിജയിച്ച ആയുധമാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.
Thank you sir.